നമസ്കാരം, SIBI മുള്ളനിക്കാടാണ്. C കമ്പനിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. USSR എന്ന് കേൾക്കുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് നമ്മളുടെ മനസ്സിലേക്ക് വരുന്ന ചില മുഖങ്ങളുണ്ട്. ഒന്ന് ലെനിൻ, മറ്റൊന്ന് സ്റ്റാലിൻ. ഇത് കൂടാതെ നമ്മളുടെ ചിന്തയിലേക്ക്, നമ്മൾ കറൻസി കളക്ട് ചെയ്യുന്ന ആളുകളുടെ ഇടയിലേക്ക് വരുന്നൊരു കാര്യമാണ്, USSR തകർന്ന ശേഷം ഒരുപാട് രാജ്യങ്ങൾ പുതിയതായിട്ടുണ്ടായി. പല രാജ്യങ്ങളും നമ്മൾ പെട്ടെന്ന് അറിയാൻ സാധിക്കും. ഉക്രൈൻ, ബെലാറൂസ്, കസാക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, തജിക്കിസ്ഥാൻ, അങ്ങനെ കുറേ രാജ്യങ്ങൾ പുതിയതായിട്ടുണ്ടായി. പക്ഷേ ഈ രാജ്യങ്ങളൊക്കെ തുടക്ക സമയത്ത് ഏത് കറൻസിയാണ് ഉപയോഗിച്ചത്? കാരണം USSRൻ്റെ തകർച്ച ശേഷം റൂബിൾ എന്ന കറൻസി തന്നെ വിലയില്ലാത്ത ഒന്നായി മാറി. അന്ന് ഒരു റൂബിളിന് റൊട്ടി കിട്ടിയിരുന്നിടത്ത് പിന്നീട് 1000 റൂബിൾ കൊടുത്താൽ പോലും റൊട്ടി കിട്ടാത്ത രീതിയിൽ അതിന് വിലയില്ലാതായി. അങ്ങനെ പുതിയ രാജ്യങ്ങൾ കൂപ്പൺ സിസ്റ്റത്തിൽ കറൻസി ഇഷ്യൂ ചെയ്തു. നിങ്ങൾ ഈ കാണുന്നത് ബെലാറൂസിൻ്റെ ആദ്യകാല കൂപ്പൺ കറൻസിയാണ്. അതായത് ഓരോ വീടുകൾക്കും ഓരോ കുടുംബത്തിന് റേഷൻ പോലെ ഈ കൂപ്പൺ കൊടുക്കുമായിരുന്നു. കറൻസി തന്നെയാണ് ഇത്, കീറി കൊടുക്കുകയാണ്. ഇപ്പോൾ 1 രൂപയുടെ സാധനത്തിന് ഒന്നെന്നുള്ളത് കീറി കൊടുക്കുന്നു, 5 രൂപയ്ക്ക് അഞ്ചെന്നുള്ളത് കീറി കൊടുക്കുന്നു. ഒരു വീടിന് ഇത്ര കൂപ്പൺ കൊടുക്കുമായിരുന്നു. അവരുടെ ജനസംഖ്യ അനുസരിച്ച് അല്ലെ ആളുടെ നമ്പറുകൾ അനുസരിച്ച് ഇത്ര കൂപ്പൺ കൊടുക്കുമായിരുന്നു. ഈ കൂപ്പൺ ഉപയോഗിച്ചിട്ടായിരുന്നു ആദ്യ കാലങ്ങളിൽ അവർ ട്രേഡുകൾ നടത്തിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് ഓരോരോ രാജ്യങ്ങളും അവരുടേതായിട്ടുള്ള കറൻസി നോട്ടുകൾ പ്രിന്റ് ചെയ്ത് തുടങ്ങിയത്. എല്ലാ രാജ്യങ്ങളും ഇതുപോലെ തന്നെ ചെയ്തിരുന്നു. ഒട്ടുമിക്ക ഇതിൽ നിന്ന് തകർന്നുപോയ രാജ്യങ്ങളും ഇതുപോലെ തന്നെ ചെയ്തിരുന്നു. ഇത് മൊൾഡോവയുടെയാണ്, മൊൾഡോവയുടെ കൂപ്പണാണ്. മൊൾഡോവയുടെ കൂപ്പണും കുറച്ച് വലിയ സൈസാണ്. അപ്പോൾ അത് ആവശ്യം അനുസരിച്ചിട്ട് എത്ര രൂപയുടെ ആവശ്യമാണോ അതനുസരിച്ച് കീറിക്കൊടുക്കുകയാണ് ചെയ്തത്. നമ്മൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം പോലും ഇന്ത്യൻ കറൻസികൾ വരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. 1-2 വർഷത്തിന് ശേഷമാണ് ഇന്ത്യൻ കറൻസികൾ വരുന്നത്. ഈ ഒരു കാലഘട്ടം നമ്മൾ ഉപയോഗിച്ചിരുന്ന ബ്രിട്ടീഷ് ഇന്ത്യൻ കറൻസികൾ തന്നെയായിരുന്നു. അതിനുശേഷമാണ് ഇന്ത്യൻ കറൻസിയിലേക്ക് മാറിയത്. അതുപോലെ USSR തകർന്ന ശേഷം അതത് രാജ്യങ്ങൾ അതത് രാജ്യങ്ങളുടെ ജനസംഖ്യ അനുസരിച്ച് കൂപ്പണുകൾ ചെയ്യുകയും വീടുകളനുസരിച്ച് റേഷൻ കാർഡ് കൊടുക്കുന്ന പോലെ, അല്ലെ റേഷൻ കാർഡിൽ നമുക്കിപ്പോൾ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന പോലെ അന്ന് കൂപ്പൺ കൊടുത്തിട്ട് ആ കൂപ്പൺ അനുസരിച്ചിട്ടായിരുന്നു സാധനങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരാൾക്കും കൂടുതൽ കിട്ടുന്നില്ല, അവരവരുടെ റേഷൻ അനുസരിച്ചുള്ള കൂപ്പണായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഈ കൂപ്പൺ ട്രേഡ് ചെയ്യുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഒരാൾക്ക് മറ്റൊരാളുടെ കയ്യിലിരിക്കുന്ന എന്തെങ്കിലും ഒരു സാധനമാണെങ്കിൽ ഇതിൽ കൂപ്പൺ കൊടുത്തിട്ട് അവരുടെ കയ്യിലുള്ള കൂപ്പൺ വാങ്ങിക്കുന്ന ഒരു പരിപാടി. അപ്പോൾ അത് ചിലപ്പോൾ റേഷനിൽ കിട്ടാത്ത സാധനങ്ങളാവും, അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അങ്ങനെ കൂപ്പൺ ട്രേഡ് ചെയ്തതായിട്ടൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. ഉക്രൈൻ്റെയാണ് ഈ കാണുന്നത്. ഉക്രൈൻ്റെ കുറച്ചുകൂടെ വലിയ സൈസാണ്. അപ്പോൾ ഇതെല്ലാം എൻ്റെ പേഴ്സണൽ കളക്ഷനിലിരുന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രം. ഉക്രൈൻ്റെത് ഇന്ന് എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെക്കുറിച്ച് ഒരു ചെറിയ വീഡിയോ ചെയ്തിടാം. നിങ്ങളുടെ പലരുടെയിലും ഇത്തരം കൂപ്പണുകളുണ്ടാവും, എന്നാലും ഒരു വീഡിയോ ചെയ്തിടാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് USSR തകർന്ന ശേഷം ഒട്ടുമിക്ക രാജ്യങ്ങളിലും അവരുടെ സ്വന്തം കറൻസി ഇറക്കുന്ന ആ ഒരു കാലഘട്ടം, ഒന്നോ രണ്ടോ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന കൂപ്പൺ സിസ്റ്റം. USSRൻ്റെ റൂബിൾ എന്നത് ഒരു വിലയില്ലാത്ത പേപ്പറായി മാറുകയും ലെനിനെ പോലുള്ള ആളുകളുടെ ചിത്രങ്ങൾ പതിച്ച നോട്ടുകൾ ആർക്കും വേണ്ടാതെ തെരുവുകളിൽ കിടക്കുകയും ചെയ്ത ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ രാജ്യങ്ങളെല്ലാം തന്നെ അവരുടെ സ്വന്തം കറൻസികൾ ഉപയോഗിക്കുന്നു. ഇപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി വരുന്നിടം വരെ keep watching. Thank you very much.